ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335.
K Radhakrishnan MP-യുടെയും you are Pradeep MLA-യുടെയും പേരുകൾ വിൽപ്പനച്ചരക്കാക്കി മാറ്റുന്നുവോ CPIM ഭരിക്കുന്ന വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader? Right Vision News big breaking. ചെറുതുരുത്തിയിലെ നിയമലംഘന കേന്ദ്രമായ നിള ബോട്ട് ക്ലബിന്റെ വാർഷിക പരിപാടി നോട്ടീസിൽ ഉദ്ഘാടകരായത് കെ രാധാകൃഷ്ണൻ MP-യും you are Pradeep MLA-യും. പക്ഷേ പരിപാടികളിൽ അവർ പങ്കെടുത്തില്ല. ഗ്രാമപഞ്ചായത്തിന്റെ അടക്കം ഒരനുമതിയും ഇല്ലാത്ത സ്ഥാപനത്തിലെ പ്രവർത്തനങ്ങൾക്ക്, പരിപാടികൾക്ക് അധ്യക്ഷനായത് അതേ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ ഷെയ്ഖ് അബ്ദുൽ ഖാദർ തന്നെ. സ്ഥാപനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന പാർക്കിനും ഭക്ഷണ വിളമ്പൽ കേന്ദ്രത്തിനും മറ്റു വിനോദ പരിപാടികൾക്കും ഒരു അനുമതിയും ഇല്ല എന്നും അനധികൃതമായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നും ചൂണ്ടിക്കാണിച്ച ഗ്രാമപഞ്ചായത്ത് തന്നെ നൽകിയ വിവരാവകാശ രേഖകൾ പുറത്തു വന്നിട്ടും നിയമങ്ങളെയും പൊതുജനങ്ങളെയും വെല്ലുവിളിച്ച അതേ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ സ്ഥാപന ഉടമകൾക്ക് എല്ലാ ഒത്താശയും നൽകുന്നു. സ്ഥാപനം പ്രവർത്തിക്കുന്ന സ്ഥലത്തെ വാർഡ് മെമ്പറും CPIM ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒപ്പം DYFI നേതാവുമായ AR Girish ഈ കടുത്ത നിയമലംഘനത്തിനെതിരെ മുന്നോട്ട് വന്നിട്ട് പോലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ചിലർ ചേർന്ന് ഈ നിയമലംഘന കേന്ദ്രത്തിന് കുട പിടിക്കുന്നു എന്നുള്ളതും വ്യക്തമാണ്. നിയമലംഘന കേന്ദ്രമാണെന്ന് കാണിച്ചുകൊണ്ടുള്ള സർക്കാർ രേഖകൾ തന്നെ പുറത്തു വന്നിട്ടും ഈ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന CPIM Vallathol Nagar area secretary KK മുരളീധരനും ഷെയ്ഖ് അബ്ദുൽ ഖാദറിനോടൊപ്പം കൈകോർത്ത നിയമലംഘന കേന്ദ്രത്തിലെ പരിപാടികളിൽ സജീവമായതും ദൃശ്യങ്ങളിൽ നിന്നു തന്നെ വ്യക്തം. കടുത്ത നിയമലംഘനത്തിനോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കേന്ദ്രത്തിനെതിരെ ഒരു നടപടിയും ഉന്നത പോലീസോ ജില്ലാ ഭരണകൂടമോ എടുക്കുന്നില്ല എന്നും MP-യും MLA-യും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നടത്തുന്ന ഇത്തരം നിയമലംഘന പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് എന്നും പൊതുപ്രവർത്തകനും കർഷകനുമായ KK Devadas right vision ന്യൂസിനോട് പറഞ്ഞു.
ഈ നിള ബോട്ട് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന ഈ അനധികൃത പ്രവർത്തനം ഒരു ഘട്ടത്തിൽ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ വീണ്ടും ആരംഭിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഇത് സംബന്ധിച്ച് ഞാൻ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ വരെ ഇത് അറിയിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നടക്കുന്ന ഈ നിയമലംഘനം സംബന്ധിച്ച്. കാരണം ഇത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവും നദീതീര സംരക്ഷണ നിയമവും എല്ലാം ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ ഈ പാർക്ക് എന്ന് പറഞ്ഞ് നടത്തിയത്. കാരണം പ്രളയം മുങ്ങുന്ന പ്രദേശമാണ്. ആ പ്രളയം മുങ്ങുന്ന പ്രദേശത്ത് ഈ അനധികൃത നിർമ്മാണങ്ങളൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ പാർക്കിൽ ഫുഡ് വിതരണം, ഇതിനൊന്നും പഞ്ചായത്തിൻ്റെ അനുമതിയോ ഇല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ അനുമതിയോ ഒന്നുമില്ല. അതുപോലെ ഇപ്പോൾ ഈ നിള ബോട്ടിംഗ് എന്ന് പറഞ്ഞ് 100 രൂപ ഫീസ് മേടിച്ചിട്ടാണ് ഈ ബോട്ടിൽ കയറ്റണത്. 10 പൈസ GST പോലും അല്ലെങ്കിൽ 1 രൂപ പോലും GST പോലും കൊടുക്കാതെയാണ് ഈ അനധികൃത നിർമ്മാണം മുഴുവൻ നടക്കുന്നത്. ഇതിന് എല്ലാവിധ ഒത്താശയും പഞ്ചായത്ത് ഭരണസമിതിയുടെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പേരിന് ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു, എന്നാൽ അത് തടയാൻ പോലീസും തയ്യാറായില്ല, ഇറിഗേഷൻകാരും തുടർ പ്രവർത്തനം ഉണ്ടായില്ല. പഞ്ചായത്തും അത് കഴിഞ്ഞൊരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു, പഞ്ചായത്തും അത് തുടർ പ്രവർത്തനം തടയിപ്പിക്കാനുള്ള നടപടിയെടുത്തില്ല. കാരണം ഉദ്യോഗസ്ഥന്മാർ ഈ ഭരണ നേതൃത്വം ഇതിന് കൂട്ടാണ്. കാരണം MLA MP ഒക്കെ ഇതിന് കൂട്ടാണ്. കാരണം അവരുടെ ഉദ്ഘാടന പരിപാടികളും ഇതെല്ലാം നിയമലംഘനമാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇവരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ നോട്ടീസുകളിലൊക്കെ അവരുടെ പേരുണ്ട്. അവരെ വാർഷികമായാലും എന്ത് പരിപാടിയായാലും ഇത് അവർ കൊണ്ടു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ MLA ഉണ്ട്. ഈ അനധികൃത പ്രവൃത്തിയാണ്. നാളെ ഒരാൾ മരണപ്പെട്ടാലാണ്, ജലാശയത്തിൽ മുങ്ങി മരിച്ചാലാണ് ഇനി നടപടി എടുക്കൂ എന്ന ഒരു അവസ്ഥയാണ് ചെറുതുരുത്തിയിൽ പ്രത്യേകിച്ച്. കാരണം ഇവിടെ എല്ലാ ഒത്താശയാണ്. പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇതിൽ തുടക്കം ഈ നിയമലംഘനം ആണുള്ള സ്ഥലം പോലും സ്റ്റോപ്പ് മെമ്മോയുള്ള സ്ഥലം പോലും ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ അത് വലിയൊരു കാരണം പണവും സ്വാധീനമുള്ളവർക്ക് ഇവിടെ നിയമലംഘനം പ്രശ്നമില്ല. അവരുടെ അത് പോലീസ് ഒത്താശുണ്ട്. ഈ പോലീസിൻ്റെ ഉന്നത അധികാരികൾക്ക് വരെ ഞാൻ പരാതി കൊടുത്തിട്ടുള്ളതാണ്. ADGP Manoj എബ്രഹാമിന് ലോ ആൻഡ് ഓർഡർ ഇരിക്കുന്ന സമയത്ത് ഞാൻ പരാതി കൊടുത്താണ്. ആ പരാതികൾ പോലീസും അട്ടിമറിച്ചു. ചെറുതുരുത്തി പോലീസ് ഇതിന് കൂട്ടിക്കാണ് ഈ നിയമലംഘനത്തിന്. കാരണം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അവിടെ പഞ്ചായത്തിൻ്റെ തോട് കയ്യേറിയിട്ടുണ്ട്, തോട് വഴിമാറ്റി. ഈ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം തോട് കയ്യേറിയെങ്കിൽ അത് പൂർവ്വസ്ഥിതിയിലാക്കേണ്ടതും തോട് സംരക്ഷിക്കണം പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ പഞ്ചായത്ത് ഈ നിയമലംഘനം മുഴുവൻ അവിടെ കണ്ടില്ലെന്നടിക്കുകയാണ്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം കൃഷിഭൂമി നികത്തിക്കഴിഞ്ഞാൽ ആ ഭൂമി നികത്തിയ ഉടമയ്ക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം. അത് പോലീസ് എടുക്കുന്നുണ്ട്. അപ്പം ചെറുതുരുത്തി SHO ആ നിയമലംഘനം തടയാതെയും കേസ് ക്രിമിനൽ കേസാണ്. ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥനാണ് ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ. എന്നാൽ അത്തരം ഒരു നടപടി ഈ ഭൂമി മുഴുവൻ അവിടെ നികത്തിയിട്ടും ഒരു നടപടി എടുക്കാൻ ചെറുതുരുത്തി പോലീസ് SHO തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെയാണ് വില്ലേജ് ഓഫീസറായാലും തഹസിൽദാരായാലും ജില്ലാ ഭരണകൂടമായാലും ഈ നിയമലംഘനം ഇവിടെ കണ്ടില്ലെന്നടിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തുടർച്ചയായി 1.5 വർഷത്തോളമായി ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. അത് നിയമലംഘനമാണ്. അടിയന്തരമായി ജലാശയം മലിനപ്പെടുത്തിക്കൊണ്ടും ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപകടത്തിലാവുന്ന വിധത്തിലാണ് ആ ബോട്ടിംഗ് പ്രവർത്തനം. അത് നിരോധിക്കേണ്ടതാണ്, നിർത്തിവെപ്പിക്കേണ്ടതാണ്, ആ ബോട്ടുകൾ പിടിച്ചെടുക്കേണ്ടതാണ്. അതിനാണ് ചെയ്യുന്നത്. വെറുതെ ഒരു പേരിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തോണ്ട് കാര്യമില്ല. ആ സ്റ്റോപ്പ് മെമ്മോ നടപ്പിലാക്കണം. അതിനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കേണ്ടത്. അപ്പോൾ അത്തരം ഒരു നടപടി ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നില്ല. ഇവിടെ പഞ്ചായത്ത് എന്ത് നിയമലംഘനം നടത്തുന്നു, കൂട്ടിക്കണു, അതിനോടൊപ്പമാണ് ഇവിടുത്തെ ജനപ്രതിനിധികളായ MLA MP ഈ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു സമീപനമാണ് കുറച്ചു കാലമായി വള്ളത്തോൾനാറിൽ കണ്ടുവരുന്നത്. ഇതാണ് ഈ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. സംഭവം അവിടെ നടക്കുന്നത് ജലാശയം മലിനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്, കുടിവെള്ളമാണത്. അവിടെ അങ്ങനെ നടത്താനുള്ള ഒരു അനുമതി ആരുടെ കയ്യിൽ കിട്ടില്ല. ഏതെങ്കിലും ഒരു വെള്ളക്കടലാസിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന് കൈക്കൂലി കൊടുത്തുകൊണ്ട് എന്തെങ്കിലും അനുമതി ഉണ്ടെങ്കിൽ അത് അനുമതിയാവില്ല. കാരണം ഒരു ജലാശയത്തെ ഇപ്പം എത്രയോ സ്ഥലത്ത് ബോട്ടിംഗ് അപകടങ്ങൾ നടന്നു, എത്ര കമ്മീഷനുകൾ അത് പരിശോധിച്ചു കൊണ്ടിരിക്കുക, സർക്കാർ കമ്മീഷനൊക്കെ വെച്ചിട്ട് എത്ര ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജലാശയം ഭാരതപ്പുഴയിൽ ഇവിടെ അല്ലാതെ എവിടെയില്ല. ഇപ്പോൾ ഭാരതപ്പുഴ 209 കിലോമീറ്റർ ദൈർഘ്യമാണ് ഭാരതപ്പുഴയുടെ നീളം. 3 ജില്ലയിലൂടെയാണ് ഇത് ഒഴുകുന്നത്. ഈ ഭാരതപ്പുഴയിൽ ഈ ചെറുതുരുത്തിയല്ലാതെ എവിടെയും ബോട്ടിംഗ് ഇല്ലല്ലോ, ഇത് അനുവദിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് നിയമലംഘനമാണ്. ഇതിന് എല്ലാവിധ ഒത്താശയും പഞ്ചായത്തും ഈ പ്രദേശത്തെ വില്ലേജ് ഓഫീസറും ഈ പ്രദേശത്തെ പോലീസും എല്ലാ ജില്ലാ ഭരണകൂടവും ഒന്നടങ്കം ഈ നിയമലംഘനത്തിന് കുടപിടിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരാതി കൊടുക്കാണ്ടല്ല, പരാതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ നിയമലംഘനം തടയാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണില്ല. അതിന് കാരണം ഇവിടുത്തെ ഭരണ സ്വാധീനമാണ്, ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ സ്വാധീനമാണ് ഇതിൽ. അതാണ് MLA MP ഇതിൽ മുൻകൈ എടുക്കുകയാണ്. അപ്പോൾ ഉദ്യോഗസ്ഥർ ഇതിനോടൊപ്പം കൂടുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.